Hello, good morning, എല്ലാവർക്കും നമസ്കാരം. ഇനി നമ്മൾ കപ്പ കൃഷി എങ്ങനെ കൃഷി ചെയ്യാം എന്ന് ഉള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും കപ്പ കൃഷി എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്, എങ്ങനെയാണ് കൃഷി ചെയ്യുന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരിക്കും. പക്ഷെ അറിയാത്തവർക്കുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പം കൈക്കോട്ടെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കൈക്കോട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ കണ്ണൂർ ഭാഷയിൽ കൈക്കോട്ടെന്നാണ് പറയുക. ഓക്കെ, കൈക്കോട്ടുകൊണ്ട് ഇങ്ങനെ നമ്മൾ ഒരു കൂഞ്ഞേരി പോലെ ആക്കുക. മണ്ണിട്ടിട്ട് ഇങ്ങനെ കൊത്തി ഇളക്കിയതിന് ശേഷം ഒരു കൂഞ്ഞേരി പോലെ ആക്കുക. കൂഞ്ഞേരി പോലെ ആക്കണ്ട, മണ്ണ് കളച്ചിട്ട് കൂഞ്ഞേരി പോലെ ആക്കുക. കണ്ണൂർ ഭാഷയിൽ അങ്ങനെ പറയാം, കൂഞ്ഞേരി പോലെ. അങ്ങോട്ടുള്ള വേറെ സ്ഥലത്ത് എന്താണ് ഭാഷ, ആ ഓരോ സ്ഥലത്തും ഓരോ ഭാഷയായിരിക്കും. അപ്പം ഈ സ്ഥലങ്ങളിലാണ് നമ്മൾ കപ്പ കൃഷി ചെയ്യാൻ പോകുന്നത്. അവിടം വരെ നമ്മൾ ഇതേപോലെ ഒരു മൺകൂനയാക്കിയിട്ട് അതിൻ്റെ അകത്ത് സെൻട്രിൽ കുറച്ച്, ഈ സെൻട്രൽ ഭാഗം വരുന്നതിൽ കുറച്ച് വളം ഇട്ടിട്ട് വേണം കപ്പ തണ്ട് നടാൻ വേണ്ടിയിട്ട്. ആദ്യം നമുക്കൊരു കൂഞ്ഞേരി പോലെ ആക്കിയിട്ട് ഒരു 10-25 കപ്പ നടാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമുക്ക് കൂഞ്ഞേരി പോലെ ആക്കാം. നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം നല്ല മഴ പെയ്തപ്പോൾ കുറച്ചിങ്ങനെ കേരി നിന്നിട്ടുള്ളത്. മഴ പെയ്യുമ്പോൾ നമ്മൾ കേരിയൊക്കെ. അപ്പം ഇങ്ങനെ നമ്മൾ 1 2 3 4 5 6 കൂഞ്ഞേരിയിലാക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കാണ് മഴ വന്നത്. മഴ പോകുന്നവരെ നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഹലോ ഹൈസ്, അപ്പം നമ്മളിങ്ങനെ മൺതിട്ട് ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല. മൺതിട്ട ഇതേപോലെ കൂഞ്ഞേരി പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഓരോ കൂഞ്ഞേരിയാണ്, ഓരോ കൂഞ്ഞേരി പോലെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെൻറ്ററിൽ കുറച്ച് വെണ്ണീരും പിന്നെ കുറച്ച് പച്ചിലകളിലിട്ടിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. സെൻട്രലായിട്ട് കുറച്ച് വെണ്ണീരും കുറച്ച് പച്ചില എന്ന് പറഞ്ഞാൽ പഴയ വേസ്റ്റ് ചപ്പെല്ലാം ഉണ്ടാവില്ലേ, അതെല്ലാം നടുക്ക് അതിന് ഇട്ടിട്ട് ഇങ്ങനെ കുഞ്ഞേരി പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ കിഴങ്ങിൻ്റെ കൊള്ളി, കൊള്ളി മീൻസ് തെങ്ങിൻ്റെ കിഴങ്ങിൻ്റെ കൊള്ളി, കിഴങ്ങിൻ കൊള്ളി ഇതിനകത്ത് നമുക്ക് കുഴിച്ചിടണം. ഓക്കെ, അപ്പോൾ കിഴങ്ങിൻ്റെ കൊള്ളി നമുക്ക് എടുത്തിട്ട് കൊണ്ടുവരാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പം ഇതാണ് നമ്മളെ കിഴങ്ങിൻ്റെ കൊള്ളി. നമ്മളിത് കിഴങ്ങ് പൊരിച്ചതിന് ശേഷം നമ്മളിങ്ങനെ മണ്ണിലിങ്ങനെ എല്ലാം ചപ്പെല്ലാം ക്ലീനാക്കിയതിന് ശേഷം ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇതേപോലെ കുറച്ച് കൊള്ളികളിവിടെയുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ കിഴങ്ങിൻ്റെ കൊള്ളി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ കുഞ്ഞിൻ്റെ അകത്ത് നമ്മൾ നടുന്നത്. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്യേണ്ട സംവിധാനം നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കിഴങ്ങിൻ്റെ കൊള്ളി കട്ട് ചെയ്യാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഇത് അടിഭാഗമാണ് വരുന്നത്, കിഴങ്ങിൻ്റെ അടിഭാഗം. അടിഭാഗം പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം വെച്ചാൽ തല തിരിഞ്ഞു പോകരുത്. ഓക്കെ, ഇത് അടിഭാഗമാണ്. അടിഭാഗം ഏകദേശം ഇത്ര ഈ ലെവലിൽ നമ്മൾ കട്ട് ചെയ്യുക. ഓക്കെ, അങ്ങനെ എല്ലാം 3-4-5 പീസുണ്ട്. പിന്നെ അടിഭാഗം കട്ട് ചെയ്തിട്ട് വേര് വരുന്നുണ്ടോ. ഓക്കെ, ഈ വേരുള്ള ഭാഗമാണ് നമ്മൾ നടേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ കിഴങ്ങിൻ്റെ കൊള്ളി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഏകദേശം 9 ഇഞ്ച് വലിപ്പത്തിന് മതി. ഏകദേശം ഒരടിയിൽ കൂടാൻ പാടില്ല, 9 ഇഞ്ച് താഴോട്ട് ആ രീതിയിൽ അങ്ങനെ കട്ട് ചെയ്താൽ മതി. ഓക്കെ, ഇതിൻ്റെ അടിഭാഗമാണ് നമ്മൾ ഇതിനകത്ത് ഈ മൺതിട്ടയിൽ നമ്മൾ നടുന്നത്. ഓക്കെ, നമ്മൾ മൺതിട്ടയിൽ നടാൻ പോകുന്നതാണ്. ഇത് സെൻട്രലായിട്ട് ഇങ്ങനെ നമ്മൾ ആ വളം വെണ്ണീരും വളം ഇതിൻ്റെ സെൻട്രൽ നമ്മൾ നിക്ഷേപിച്ചിട്ടുണ്ട്, പച്ചിലയൊക്കെ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ അമർത്തി കൊടുക്കുക, നല്ലോണം അമർത്തി കൊടുക്കുക. ഏകദേശം ഈ രീതിയിലാകുന്നവരെ ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. ഓക്കെ, അങ്ങനെ എല്ലാ ഇതിലും നമ്മൾ അടുത്ത കൂഞ്ഞരിയിൽ നമ്മളും ഇതേപോലെ ഇതാക്കി എടുക്കുക. സിമ്പിളാണ്. എന്താ അടുത്തതെടുത്തിട്ട് അടുത്ത മൺതിട്ടയിൽ ഇങ്ങനെ അമർത്തി കൊടുക്കുക. നല്ലോണം അമർത്തി കൊടുക്കണം. ഏകദേശം പകുതി മുക്കാൽ ഭാഗത്തോളം അമർത്തി കൊടുക്കണം. അപ്പോൾ അങ്ങനെ നമ്മളിത് ആക്കി കുറച്ച് മുകളിൽ കാണുന്ന വിധത്തിലാക്കണേ. ഓക്കെ, അപ്പോൾ ബാക്കിയെല്ലാം നടണം അതേപോലെ. അപ്പോൾ ഹലോ ഗൈസ്, നമ്മളിങ്ങനെ കിഴങ്ങിൻ്റെ കൊള്ളി ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. കിഴങ്ങിൻ്റെ കൊള്ളി ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ട്. 1 2 ഇങ്ങനെ കുറേ എണ്ണം നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വിളവെടുപ്പിന് നമുക്ക് ഇതിനകത്ത് നല്ല കിഴങ്ങ് കിട്ടും. ഓക്കെ, ഇങ്ങനെ കുറേ നമ്മളിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഗൈസ്, ഇത് കണ്ടോ, ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ കുഞ്ഞരി പോലെ ആക്കിയിട്ട് കിഴങ്ങിങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതുണ്ടോ, 10-50 കൊള്ളിയോളം നട്ടിട്ടുണ്ട്. ഇത് നമ്മൾ മുന്നേ കപ്പ കൃഷി ചെയ്തതാണ്. ഇത് ഓരോന്ന് നമ്മൾ വിളവെടുപ്പ് എടുത്ത് നടക്കുന്നുണ്ട്. പിന്നെ കൊണ്ടുവരാൻ കുറച്ച് തടിച്ച് വരുമ്പോൾ നമ്മൾ കിഴങ്ങ് വിളവെടുക്കുന്നതായിരിക്കും. കുറച്ച് 2, 3, 4, 5 കൊള്ളികൾ നമ്മൾ പൊരിച്ച് ഇതേപോലെ ആയിരിക്കും ഉണ്ടാവുക നമ്മൾ നട്ട് കഴിഞ്ഞാൽ. ഓക്കെ, വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടവർക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.